ആദ്യഘട്ട വോട്ടെടുപ്പിനുള്ള പത്രികാ സമർപ്പണം അവസാനിച്ചതോടെ ബീഹാറിൽ രാഷ്ട്രീയ ചൂടേറി. മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുപ്പിന് ശേഷമേ തീരുമാനിക്കൂവെന്ന പ്രതികരണം വിവാദമായതിനു പിന്നാലെ നിതീഷ് കുമാറുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൂടിക്കാഴ്ച നടത്തി. ഇനിയും സീറ്റ് തർക്കം അവസാനിക്കാത്തത് മഹാസഖ്യത്തിന് തലവേദനയാണ്.
മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ വസതിയിലെത്തിയാണ് അമിത്ഷാ കണ്ടത്. ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി, JDU MP Sanjay Jha തുടങ്ങിയ പ്രധാന നേതാക്കൾ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ BJPയും സഖ്യകക്ഷികളും മുഖ്യമന്ത്രിയെ തീരുമാനിക്കുകയുള്ളൂവെന്ന ദേശീയ മാധ്യമത്തിന് അമിത്ഷാ നൽകിയ പ്രതികരണം വിവാദമായിരുന്നു. പിന്നാലെയാണ് കൂടിക്കാഴ്ച. ബീഹാർ പുരോഗതികൾ കൈവരിച്ചുവെന്നും ലാലുപ്രസാദ് യാദവിന്റെയും റാബ്രി ദേവിയുടെയും ജംഗിൾ രാജ് NDA സർക്കാരാണ് അവസാനിപ്പിച്ചതെന്നും അമിത്ഷാ. ആദ്യഘട്ട വോട്ടെടുപ്പിനുള്ള പത്രികാ സമർപ്പണത്തിനുള്ള സമയപരിധി ഇന്ന് അവസാനിച്ചു. 49 പേരുടെ സ്ഥാനാർത്ഥി പട്ടിക കോൺഗ്രസ് പ്രഖ്യാപിച്ചു. CPI 6 മണ്ഡലങ്ങളിലും CPIM 4 മണ്ഡലങ്ങളിലും മത്സരിക്കും. അതിനിടെ ബെഗുസരായിലെ ബച്വാരയിൽ CPIയും കോൺഗ്രസും സ്ഥാനാർത്ഥികളെ നിർത്തി. ബീഹാറിൽ പോരാട്ടത്തിനൊരുങ്ങി നേതാക്കൾ. പ്രധാനമന്ത്രി ഉൾപ്പെടെ 40ഓളം പ്രമുഖ നേതാക്കൾ NDAക്കായി ബീഹാറിൽ പ്രചരണത്തിനെത്തും. പ്രധാനപ്പെട്ട നേതാക്കളെ മഹാസഖ്യവും ബീഹാറിലേക്ക് എത്തിക്കും. പട്നയിൽ നിന്ന് ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം വിനീത VG, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.